രാജ്യത്തിന്റെ വികസനം സാധ്യമാകുന്നത് ശരിയായ വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത social service society care A family charitable trust വഴി നടപ്പാക്കുന്ന ജീവ എഡ്യൂക്കേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് പലിശരഹിത വായ്പയായി വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതിയാണ് ജീവ എഡ്യൂക്കേഷൻ പദ്ധതി. കുടുംബത്തിൽ നല്ല വിദ്യാഭ്യാസമുള്ള മക്കളുണ്ടെങ്കിൽ ആ കുടുംബം സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർച്ച പ്രാപിക്കുമെന്നും അതുവഴി നാട് വികസിക്കുമെന്നും ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
നമ്മുടെ ഒരു നാട് വികസിക്കണം, വളരണമെങ്കിൽ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ കുടുംബത്തിൽ നല്ല വിദ്യാഭ്യാസമുള്ള മക്കളുണ്ടെങ്കിൽ അതുവഴിയായിട്ട് കുടുംബം ഒത്തിരി ഉയർന്നു വരും, സാമ്പത്തികമായിട്ട് സാമൂഹികമായിട്ടൊക്കെ ഉയർന്നു വരും. അപ്പം അത് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ചെറുതായിട്ട് തുടങ്ങുന്നു, അത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനിയും മറ്റ് ആളുകളെ കൂടി ഞാൻ സഹകരിപ്പിക്കുന്നു. ഈ ജീവ എഡ്യൂക്കേഷൻ പ്രോജക്റ്റിലേക്ക് മറ്റ് ആളുകളെ കൂടി സഹകരിപ്പിക്കാൻ നോക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കുട്ടികൾക്ക് അതിന്റെ പ്രയോജനം കിട്ടും. ആ രീതി നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ചെറുതായിട്ട് തുടങ്ങിയാണ് അത് വലുതായി തീരുന്നത്. പറഞ്ഞില്ലേ, ചെറിയ ഒരു വിത്ത് ഇവിടെ വിത്ത് വിതയ്ക്കുന്നേ ഉള്ളൂ. ഇനി ഇത് വളർന്ന് വലുതായി വലിയ പന്തലിട്ട് അല്ല വലിയ മരമായി പന്തലിച്ച് വരുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അങ്ങനെ നമ്മുടെ വിശ്വാസമാണ്. അനേകം കുട്ടികൾക്ക് ഈ പ്രൊജക്ട് വഴിയായിട്ട് പഠിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവും. പഠിച്ച് ഉയർന്ന ജോലി കിട്ടി നല്ല രീതിയിൽ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ വളർന്നു വരുവാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
അഭ്യുദയകാംക്ഷികളിൽ നിന്നും ഫണ്ട് സമാഹരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ആദ്യ ഗഡു 5 ലക്ഷം രൂപ ബിജു സ്വാമി പിട്ടാപ്പിള്ളിൽ പിതാവിന് കൈമാറി. രൂപതയിലെ സ്വയം സഹായ സംഘങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ മക്കൾക്കായിരിക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കുക. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. KSS director father Joseph Kochuparambil, assistant director father Paulose Nedumthadathil, credit union രൂപതാ പ്രസിഡന്റ് പ്രൊഫസർ ജോസ് കാരിക്കുന്നേൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പള്ളിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.